സ്വാഗതം പ്രഭാത ടാരോ കാർഡിലേക്ക്. ഇന്നത്തെ ദിവസം നമ്മൾ ഏഞ്ചൽ ആൻഡ് ആൻസേഴ്സ് എന്ന് പറഞ്ഞ കാർഡ് ഉപയോഗിച്ചുകൊണ്ടാണ് യൂണിവേഴ്സിൻ്റെ സന്ദേശം ചോദിക്കുന്നത്. അപ്പോൾ 3 കാർഡുകൾ നമ്മൾ എടുത്ത് വെച്ചിട്ട് റാൻഡമായിട്ട് നമ്മൾ Universe എന്ത് സന്ദേശമാണ് ഈ കാർഡുകളിലൂടെ തരുന്നതെന്നാണ് ചോദിക്കുന്നത്. ഞാൻ ഇന്നൊരു പൊസിഷനോ ഒന്നും ചോദിക്കുന്നില്ല, ജസ്റ്റ് 3 കാർഡുകൾ. ഈ കാർഡുകൾ താങ്കൾക്ക് ഇന്നുള്ള സന്ദേശം നൽകുന്നത് നമുക്ക് മനസ്സിലാക്കാം. ആദ്യത്തെ കാർഡെന്ന് പറയുന്നത് ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്ന കാർഡാണ്, അവിടെ ഇരിക്കട്ടെ. രണ്ടാമത്തെ കാർഡ് എന്ന് പറയുന്നത് മിറർ ഗാർഡിയൻ എന്ന് പറയുന്ന കാർഡാണ്, ടേക്ക് ടൈം ടു റിഫ്ലക്റ്റ് എന്ന് പറയുന്നൊരു കാർഡ്. മൂന്നാമത്തെ കാർഡ് എന്ന് പറയുന്നത് Lord take charge with authority എന്ന് പറയുന്നൊരു കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ 3 കാർഡുകളിലെയും 3 എനർജീസ് കാണാൻ പറ്റും. ആദ്യത്തെ കാർഡിൽ ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നത് ഇവരുടെ മുന്നിൽ ഒരു കറുത്ത പൂച്ചിരിക്കുന്നുണ്ട്. ഈ കാർഡ് നമ്മുടെ ഉള്ളിൽ പറയുന്നത് നമ്മുടെ ആന്തരിക ശക്തി, ഇന്നർ സ്ട്രെങ്ത്തിനുമായിട്ട് കണക്ട് ചെയ്യാനുള്ളതാണ്. അതായത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആന്തരികമായിട്ടുള്ള ശബ്ദമുണ്ട്, ആ ശബ്ദത്തിനെ ശ്രദ്ധിക്കാനാണ് പറയുന്നത്. രണ്ടാമത്തെ കാർഡ് എന്ന് പറയുന്നത് നമ്മുടെ it's time to take reflect എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഒരു കണ്ണാടിയിൽ നമ്മൾ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മുഖം കാണാൻ പറ്റും. അതിനനുസരിച്ചാണ് നമ്മൾ മുഖത്ത് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, മുടി ചെയ്യുന്നതെല്ലാം. അതേസമയം നമ്മുടെ ആന്തരിക കണ്ണാടി നമ്മളെപ്പോഴെങ്കിലും നോക്കാറുണ്ടോ എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന വേദനകൾ, വിഷമങ്ങൾ, ചിന്തകൾ, അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ, എന്ത് ഇമ്പാക്റ്റാണ് അത് ഭാവിയിൽ ഉണ്ടാക്കുക, അതിലൂടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് നമ്മുടെ മക്കൾ അല്ലെങ്കിൽ ചുറ്റുമുള്ള ആളുകൾ കാണുമ്പോൾ നമ്മളെങ്ങനെയാണ് അവർ വിലയിരുത്തുന്നത്. അപ്പോൾ ഒരു സെക്കൻഡ് ഒന്ന് ആലോചിക്കണം, ഞാൻ എന്താണ് ചെയ്യുന്നത്. ഒരു വേറൊരു ആംഗിളുടെ കണ്ണിൽ ഒരാളുടെ കാഴ്ചപ്പാടിൽ നിന്ന് താങ്കൾ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കുക. അതിനുശേഷം താങ്കൾ താങ്കളുടെ ഒരു പവറിലേക്ക് പോകാനാണ് പറയുന്നത്. ടേക്ക് ചാർജ് വിത്ത് അതോറിറ്റി എന്നാണ് പറയുന്നത്. അതായത് സ്വന്തം ജീവിതത്തിൻ്റെ കടിഞ്ഞാൺ സ്വയം എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്നാണ് ഇന്ന് പറയുന്നത്. ഇതാണ് ഇപ്പോൾ Universe താങ്കൾക്ക് ഇന്ന് തരുന്ന സന്ദേശം. I wish you very good day. നമുക്ക് വൈകിട്ട് കാണാം. Thank you very much.